പാവപ്പെട്ട കുടുംബങ്ങളെ സഹായിക്കാൻ വലിയ വീടുകളിൽ താരിഫ് ഉയർത്താനൊരുങ്ങി labour സർക്കാർ. ടാക്സ് ഇനി മുതൽ വീടിന്റെ വലിപ്പം അനുസരിച്ചായിരിക്കും നൽകുന്നത്. അതുപോലെ തന്നെ വീട്ടിലെ ആർഭാടങ്ങൾ ഇനി നിങ്ങൾ സമ്പന്നരാണെന്ന് തെളിയിക്കുന്ന കാരണങ്ങളായി മാറാം. വലിയ സ്വിമ്മിംഗ് പൂളും ബാക്ക് ഗാർഡനുമൊക്കെ ഉള്ളവർക്ക് വാട്ടർ ബിൽ ഉയരും. ആർഭാടമുള്ള വീടുകൾ സ്വന്തമാക്കിയവർക്ക് ഇനി ജീവിത ചെലവും ഉയരുമെന്നാണ് പറഞ്ഞതിന്റെ സാരാംശം. ജീവിത ചെലവ് കൂടുന്നതിൽ പരാതി പറയുന്ന സാധാരണക്കാർക്ക് വലിയ ബാധ്യത തലയിലേറ്റാൻ സർക്കാർ തയ്യാറല്ല. അതിനാൽ തന്നെ നികുതി ഭാരം ഉൾപ്പെടെ പെട്ടെന്ന് തീരുമാനിക്കാനും സർക്കാരിന് കഴിയില്ല. എന്നാൽ ബജറ്റിൽ ചില ഹിതകരമല്ലാത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ജലവിതരണം നിയന്ത്രിക്കുവാനും പാവപ്പെട്ടവരുടെ മേൽ അധിക ഭാരം നൽകാതിരിക്കാനും സർക്കാർ ചില തീരുമാനങ്ങൾ എടുക്കുകയാണ്. ഉയർന്ന ജീവിത സാഹചര്യമുള്ളവർക്ക് കൂടുതൽ നികുതി നൽകേണ്ടി വരുന്ന രീതിയാണ് സർക്കാർ ആലോചിക്കുന്നത്. കൂടാതെ ഉപഭോക്താക്കൾക്ക് ബില്ലിംഗ് രീതിയിലും മാറ്റം കൊണ്ടുവന്നേക്കും. ബില്ലിംഗ് ശൈത്യകാലത്ത് കുറവ് നൽകുന്നത് പോലെ സീസൺ വ്യത്യാസപ്പെടുമ്പോൾ ഉയർത്താനും താഴ്ത്താനും സാധിക്കുന്ന കാര്യങ്ങളും ആലോചനയിലുണ്ട്. പാവപ്പെട്ടവരുടെ സാമ്പത്തിക നില പരിഗണിച്ച് അവർക്ക് ഇളവുകൾ നൽകുവാനാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഊർജ പ്രതിസന്ധിയും സർക്കാരിന്റെ സാമ്പത്തിക അവസ്ഥയുമൊക്കെ പരിഗണിച്ച് കടുത്ത തീരുമാനങ്ങൾ അടുത്ത ബജറ്റിൽ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് സൂചന. News desk Magnavision.